ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ബോഗൺവില്ലയൊക്കെ ഇതേ നായക്കൂടിൻ്റെ മേലിന് ഇതിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് താഴേക്ക് ഇറക്കണം. നമുക്ക് താഴേക്ക് ഇറക്കി അതിലൊരുപാട് കളകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അതിൻ്റെ മണ്ണൊക്കെ ഇളക്കി കൊമ്പുകൾ, പൂവ് പോയ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് പ്രൂൺ ചെയ്ത് ആദ്യമേ നമുക്ക് വളമൊക്കെ ഇട്ട് തിരിച്ച് കയറ്റി വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നായക്കൊടീൻ്റെ മേലെ ഇരിക്കുന്ന ബോഗൺവില്ലിന് കുറച്ച് ചട്ടികൾ ടെറസിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ടെറസിൻ്റെ മേലെ ഇരിക്കുന്ന ബോഗൺവില്ലരെ ചട്ടികളാണ്. എല്ലാം കൂടി ഒരു മുപ്പത് ചട്ടി ബോഗൺവില്ലി ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് തന്നെ പൂത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിന് നമ്മുടെ തോട്ടവും വീടൊക്കെ കാണാനായിട്ട്. റോട്ടിൽ നിന്ന് നോക്കി കഴിയുമ്പോഴേ നല്ല ഭംഗിന് നിറയെ പൂക്കൾ പല കളറിലുള്ള നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതൊക്കെ ഇപ്പോൾ ഒരുവിധം പൂവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി രണ്ടാമത്തെ ട്രിപ്പ് പൂവ് വരണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താലേ ഇനി ആദ്യം ഇത് പൂവുകൾ വരുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് ഇത് വളമൊക്കെ ഇട്ട് റെഡിയാക്കാം കേട്ടോ. ഈ മുപ്പത് ചട്ടിയിലും ഉള്ള ബോഗൺവില്ലയിൽ കുറച്ചൊക്കെ നാടൻ വെറൈറ്റീന്, പിന്നെ അധികം ഹൈബ്രിഡാണ് കേട്ടോ. അതേ ഇതേപോലെ ഹൈറ്റ് വെക്കാണ്ട് ബുഷിയായിട്ട് നിന്നിട്ട് പൂവിടുന്ന വെറൈറ്റികളാണ്. നാടൻ വെറൈറ്റി നമുക്ക് കണ്ടാലറിയാൻ പറ്റും. ഒരുപാട് ഹൈറ്റിൽ പോയിട്ട് കൊമ്പും ചില്ലിയൊക്കെ വന്ന് പൂവിടുന്ന വെറൈറ്റികളാണ് നാടൻ വെറൈറ്റി. അപ്പോൾ അതൊക്കെ പൂവ് കഴിഞ്ഞാൽ നമ്മൾ നല്ല താഴ്ത്തി വെട്ടി കൊടുക്കണം. അപ്പം പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് പിന്നെ അതിൽ നിറയെ പൂക്കൾ വരുള്ളൂ. നാടൻ വെറൈറ്റിയും ചില പൂക്കളൊക്കെ നല്ല ഭംഗിന് കാണാനായിട്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിന് കേട്ടോ കാണാനായിട്ട്. അത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൂണിങ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആ ചട്ടി കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല ഉയരത്തിൽ കൊമ്പുകൾ പോയാലേ. അപ്പോൾ ഇതിൽ കൂടുതൽ ഇപ്പോൾ ഹൈബ്രിഡ് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു നാലോ അഞ്ചോ വെറൈറ്റി മാത്രം നാടൻ വെറൈറ്റി ഉള്ളത്. ഈ ഓറഞ്ച് ഇപ്പോൾ നാടൻ വെറൈറ്റീന് കണ്ട ഇതിൻ്റെ കൊമ്പുകൾ എത്ര ഹൈറ്റിലാണ് പോയിരിക്കുന്നതെന്ന്. ഭയങ്കര ഉയരത്തിൽ പോയിട്ടുണ്ട് ഇതിൻ്റെ കൊമ്പുകളൊക്കെ. നിറയെ പൂക്കളുണ്ടാവും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചെടി കാണാൻ ഭംഗിയുണ്ടാവില്ല ഹൈറ്റിൽ പോയിട്ട്. ഇതൊക്കെ ഹൈബ്രിഡിന് വെരിഗേറ്റഡ് ലീഫായിട്ടുള്ളതാണ്. ഇതൊക്കെ ഞാൻ വാങ്ങി വെച്ചതാണ്. ഇതിൻ്റെ ഇലയ്ക്കും പ്രത്യേകതയുണ്ട്. വെരിഗേറ്റഡ് ലീഫായതുകൊണ്ട് പൂവില്ലെങ്കിലും ചെടി കാണാൻ നല്ല ഭംഗിന്. ഇത് നാടൻ വെറൈറ്റീന് കേട്ടാ. കൊമ്പ് കൊത്തി പിടിപ്പിച്ചിട്ടുള്ളതാണ് ഞാൻ. നാടൻ വെറൈറ്റിയൊക്കെ ഞാൻ കമ്പുകൾ കൊത്തി പിടിപ്പിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നമുക്ക് നാടൻ വെറൈറ്റി കണ്ടാലറിയാൻ പറ്റും. കണ്ട ഹൈറ്റിൽ പോയിട്ട് എത്ര ഉയരത്തിലാണ് പോയിരിക്കുന്നതെന്ന് നോക്കി ഇതിൻ്റെയൊക്കെ കൊമ്പുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ പൂവ് കഴിഞ്ഞാൽ നല്ല താഴ്ത്തി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് ഇത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ.
അപ്പം നമുക്ക് ഒന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളിത് ചെടിച്ചട്ടിയൊക്കെ ഓരോന്നോരോന്നായി ഇതേ താഴേക്ക് ഇറക്കി. നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ അത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇത്ര കനമുള്ള ചെടിച്ചട്ടി നമ്മൾ ഇറക്കുമ്പോഴേ. ഇതിൽ നിറയെ പുല്ല് കണ്ട മുളച്ചിട്ട്. ഈ പുല്ലൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനിട്ട് കൊടുക്കണ വളമൊക്കെ ഈ പുല്ലുകൾ വലിച്ചെടുത്തിട്ട് ചെടി നശിച്ച് പോവും. പുല്ല് നിറയെ വളർന്നു വരും. അപ്പോൾ നമ്മൾ എപ്പോഴും വളമിടുമ്പോൾ ഈ കളകളൊക്കെ പറിച്ച് കളഞ്ഞ് ഇതിൻ്റെ മണ്ണൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം ചെയ്യേണ്ട പണിയെന്ന് വെച്ചാൽ ഇതിലുള്ള പുല്ലുകളൊക്കെ എല്ലാതും പറിച്ച് മാറ്റണം. ഒരുപാട് പുല്ല് മുളയ്ക്കും ഇതിൻ്റെ കടയ്ക്കലേ. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന Bougainville ആകുമ്പോഴുണ്ടല്ലോ, നമ്മൾ അത് ആ കവറ് പൊട്ടിച്ച് നട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിറയെ പുല്ല് മുളച്ചിട്ടുണ്ടാവും ആ ചെടിച്ചട്ടിയിൽ. അപ്പം നമ്മളെപ്പോഴും അത് നോക്കിക്കൊണ്ടിരിക്കണം. ഞാനെന്ന് വെച്ചാൽ ഒരേ പുല്ല് മുളയ്ക്കുമ്പോഴേക്കും അതിങ്ങനെ കയ്യെത്തണതൊക്കെ പറിച്ചെടുക്കും. പിന്നെ ഇതേപോലെ ഇടയ്ക്കൊന്ന് താഴേക്ക് ഇറക്കി വെച്ച് കണ്ട എല്ലാ ചട്ടിയിലും നിറയെ പുല്ലാണ്, ചെടിയേക്കാളും കൂടുതൽ പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഫ്ലെയിം ഓറഞ്ച് എന്ന് പറയുന്നതാണ് കേട്ടാ, മണ്ണുത്തീന്ന് വാങ്ങി വെച്ചതാണ്. ഇത് റൂബി റെഡ്, ഇതിന് എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങി വെച്ചതാണ് റൂബി റെഡ്. മണ്ണുത്തീന്ന് വാങ്ങിയത് നീന് കുറേ നഴ്സറികളിൽ നടന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടി ഒരു ചെറിയ തയ്യിന്. ഇപ്പം ഇത് ഈ ഏപ്രിൽ വരുമ്പോൾ ഒരു വർഷമാവും ആ റൂബി റെഡ് വാങ്ങി വെച്ചിട്ട്. അന്ന് എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയതാണ് റൂബി റെഡും ഫ്ലെയിം റെഡ് ഫ്ലെയിം ഓറഞ്ചാണത്. അതിന് അഞ്ഞൂറ് രൂപയും കൊടുത്തു ആ രണ്ട് ചെടി വാങ്ങിയത് നമ്മൾ മണ്ണുത്തീന്ന്. ഇതൊക്കെ നാടൻ വെറൈറ്റീന്, പക്ഷെ നല്ല ഭംഗീന് കേട്ടാ കാണാനായിട്ട്. അത് റോസാപ്പൂ പോലെ നല്ല ബുഷായിട്ട് പൂവിടണ കാരണേ. ഈ ഓറഞ്ചും അതെ നാടൻ വെറൈറ്റി തന്നെയാണ്. നാടൻ വെറൈറ്റിക്ക് അധികം വിലയില്ല. നമ്മൾ വാങ്ങി വെക്കുന്ന വെച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും നമുക്ക്. മണ്ണുത്തിയിൽ തന്നെ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഓരോ നഴ്സറിയിൽ ഓരോ വിലീന് കേട്ടാ. നമ്മളിതൊക്കെ വാങ്ങിയത് പല വിലകളായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അതിന് ഇപ്പം അടുത്തൊന്നും വാങ്ങിയതല്ല, ഇതൊക്കെ പഴയ ചെടികളുണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. കണ്ട ഇതേപോലെ ഉണങ്ങിയ കമ്പുകളൊക്കെ നമ്മൾ പൂവിട്ട കമ്പുകളൊക്കെ നന്നായി താഴ്ത്തി വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഇതൊക്കെ പൂത്ത് കഴിഞ്ഞ് പൂക്കളൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല ചെടി കാണാനായിട്ട്. ഉണങ്ങിയ പൂക്കളൊക്കെ നമ്മൾ പെട്ടെന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം.
കണ്ട ഉണങ്ങിയ പൂക്കൾ എന്തോരാ. ഇത് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിന് കാവടി പോലെ പൂക്കും ഈ ഒരു വെറൈറ്റി. ഈ പിങ്ക് കണ്ട നല്ല കൊല കുത്തി പൂവ് വരും. പിന്നെ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഈ ചെടിയിൽ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഭംഗിയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം, എല്ലാതും ഇതേപോലെ ഒന്ന് താഴ്ത്തി വെട്ടിക്കൊടുത്ത് ചെടീനെ ഒന്ന് നല്ല ബുഷിയാക്കി എടുക്കണം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട പണി ഇതാണ്. ഇത് ഇതേപോലെ പ്രൂൺ ചെയ്ത് ചെടിയൊന്ന് നല്ല ഭംഗിയാക്കി വെട്ടി ഒതുക്കി നിർത്താം. എന്നിട്ട് വേണം നമുക്ക് വളം ചെയ്യണമെങ്കിലേ. കളകളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ചെയ്യേണ്ട പണി ഇതാണ്. നല്ല ബുഷിയായിട്ട് വെട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ വളം ചെയ്യുക. ഈ ചെടി കാണാൻ തന്നെ എന്ത് ഭംഗിയെന്ന് നോക്കിയേ നമ്മൾ വെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ. ഇതാണ് റൂബി റെഡ് കേട്ടാ ഞാൻ പറഞ്ഞ ആള്. ഇത് വാങ്ങുമ്പോൾ ഒരു ചെറുതായിരുന്നു, ഒരു വർഷമായപ്പോഴാണ് ഇപ്പം ഇതിങ്ങനെ ഒരു ജീവപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ. ഇപ്പം കുറച്ച് കമ്പുകളൊക്കെ വന്ന് അതിൽ നിറയെ പൂക്കളായി കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഒന്ന് കുറേ തപ്പി നടന്നിട്ട് മേടിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ. ഇത് ഫ്ലെയിം ഓറഞ്ച്. ഇത് രണ്ടും കുറേ ഞാൻ നടന്നു വാങ്ങാനായിട്ട്. ഞാൻ പോയ നഴ്സറിയിലൊക്കെ അവർ തീർന്നു തീർന്നു എന്ന് പറഞ്ഞ അവസാനം മണ്ണുത്തിയിലൊരു നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ് ഇത്. ഇത് രണ്ടും നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നമ്മൾ കണ്ട ചെറിയൊരു കൂന്തണ ഇത് വെച്ചിട്ട് ഇതിൻ്റെ മണ്ണൊക്കെ നന്നായി ഇളക്കി കൊടുക്കണം. വേര് പൊട്ടാണ്ടേ പതുക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഈ ചെറിയ ഒരു കോന്തണ സാധനമാണ് ഞാൻ ഇത് വെച്ചിട്ടാണ് ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ ഇളക്കുക. ഇത് എൻ പി കെ ആണ് കേട്ടോ. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. ഇതാണ് ഞാൻ എൻ്റെ ബോഗൺവില്ലയ്ക്കൊക്കെ ഇട്ട് കൊടുക്കണ വളം. അപ്പോൾ ഇതുകൊണ്ട് ഒരേ സ്പൂൺ ഇട്ട് കൊടുക്കുക. നമ്മൾ മണ്ണിളക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരേ സ്പൂൺ എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഇതും ഇട്ട് കൊടുക്കും. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എല്ലുപൊടി ഇട്ട് കൊടുക്കും. മാറി മാറി ഇട്ട് കൊടുക്കും. അപ്പം നിറയെ പൂക്കൾ വരും. ഇല കാണാണ്ട് പൂക്കും ഇത്. എല്ലാത്തിനും ഇപ്പം ഇട്ട് കൊടുക്കണത് എൻ പി കെ ആണ്. കണ്ട, ഒരു ചെറിയ സ്പൂൺ മതി ട്ടാ നമുക്ക്.
വളം ഇട്ട് കഴിഞ്ഞ അടുത്ത പണി നമുക്ക് നന്നായി നനച്ചു കൊടുക്കണം. കടഭാഗത്ത് നന്നായി വെള്ളം നിർത്തണം. എന്താണെന്ന് വെച്ചാൽ നേരിട്ടുള്ള സൂര്യപ്രകാശം തട്ടണോടത്ത് ഇത് എടുത്ത് വെക്കുന്നോണ്ടുണ്ടല്ലോ, നന്നായി നനയ്ക്കണം നമ്മൾ. ഇനിയിപ്പോൾ ഇത് തിരിച്ച് നമുക്ക് നായ്ക്കൂടിൻ്റെ മേലെ തന്നെ കയറ്റി വെക്കണം. എല്ലാം ദേ കയറ്റി വെച്ചു കേട്ടാ. വെട്ടി ഒതുക്കി കഴിഞ്ഞപ്പോൾ ചെടിയുടെ ഭംഗി കണ്ട, ആ വലിയ വലിയ നീളമുള്ള കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് പൂവ് കൊഴിഞ്ഞ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് വളമിട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി കാണാനായിട്ട്. ഇനി ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴുണ്ടല്ലോ ഇല കാണാണ്ട് ആദ്യമേ പൂക്കാൻ തുടങ്ങും. അപ്പം നല്ല ഭംഗിന് ഇരിക്കിന് കാണാൻ. മേലെ ഇരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ ശരിക്കും നേരിട്ടുള്ള സൂര്യപ്രകാശവും കിട്ടും, നന്നായി പൂക്കുകയും ചെയ്യും.
Bougainville ഉള്ള വീട്ടിൽ വേറെ ചെടികളൊന്നും ആവശ്യമില്ല. ഇത് പൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു അഞ്ചെട്ട് മാസം ഇതിൻ്റെ പൂക്കളുണ്ടാവും. പൂവ് അപ്പോൾ നല്ല ഭംഗിന് നമ്മുടെ തോട്ടം കാണാൻ. ഇപ്പം നായക്കൂടിൻ്റെ മേലെ ചെടികൾ ഇരിക്കുന്നു കണ്ട, താഴെ എപ്പീഷീന് ഹാങ്ങിങ് ചെയ്തിട്ടുള്ളത്, മേലെ ബോഗൺവില്ല. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാട്ടാ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.